അപ്പോൾ ഇതിൽ ആദ്യം ഞാൻ പറയുന്നത് ഈ എം എസ് സി നേഴ്സിംഗിന്റെ കാര്യമാണ്. എം എസ് സി നേഴ്സിംഗ് വിളിച്ചിട്ടില്ല, ഈ മാസം ലാസ്റ്റിലേക്ക് വിളിക്കുന്നുണ്ട്. ബിരുദാനന്തര ബിരുദ നഴ്സിംഗ് കോഴ്സുകളിലേക്കുള്ള പ്രവേശനം വിവിധ സംവരണ ആനുകൂല്യ സർട്ടിഫിക്കറ്റുകൾ മുൻകൂർ വാങ്ങി വെക്കുകയാണ് വേണ്ടത്. അപ്പോൾ എന്തെങ്കിലും സംവരണം നിങ്ങളുള്ള ഉള്ള ആളുകളാണെങ്കിൽ O B C, S C, S T വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് എന്തെങ്കിലും സംവരണം ഉള്ളവരാണെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും സംവരണം ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ആ ഒരു സർട്ടിഫിക്കറ്റ് നേരത്തെ മേടിച്ച് വെക്കണം എന്ന് അവർ പറയുന്നുണ്ട്. ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ ബിരുദ, അതായത് പി ജി നഴ്സിംഗ് കോഴ്സുകളിലേക്കുള്ള പരീക്ഷാ പ്രവേശന നടപടികൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മൂന്നാം വാരത്തിൽ ആരംഭിക്കുന്നതാണെന്ന് പ്രത്യേകം പറയുന്നുണ്ട്. പ്രവേശനത്തിന് അപേക്ഷ അപേക്ഷ സമർപ്പിക്കുന്ന സംവരണ വിഭാഗത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാ വിദ്യാർത്ഥികളും സംവരണ വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനായി ഓൺലൈൻ അപേക്ഷയോടൊപ്പം തന്നെ കാറ്റഗറി സംവരണ വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ തെളിയിക്കുന്നതിനാവശ്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റുകൾ നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടതാണ് എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഒരു നിശ്ചിത തീയതി അവർ തരും. ആ തീയതിക്കുള്ളിൽ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യണം. ഇപ്പോൾ ഇപ്പോൾ തന്നെ പോയി മേടിച്ചു വെക്കണം. ബന്ധപ്പെട്ട അധികാരികളിൽ നിന്നും താഴെ പറയുന്ന സർട്ടിഫിക്കറ്റുകൾ മുൻകൂറായി വാങ്ങി വെക്കേണ്ടതാണ്. വില്ലേജ് ഓഫീസറിൽ നിന്നുള്ള കേരള സർക്കാർ പഠനാവശ്യങ്ങൾക്കായി നൽകുന്ന നോൺ ക്രീമി ലെയർ സർട്ടിഫിക്കറ്റ്. ഇപ്പൊ നോൺ ക്രീമി ലെയർ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് അറിയുന്നതാണ്. അപ്പൊ വില്ലേജ് ഓഫീസിലാണ് അതിന് പോകേണ്ടത്. തഹസിൽദാരിൽ നിന്നാണ് ജാതി സർട്ടിഫിക്കറ്റ് ലഭിക്കേണ്ടത്. അപ്പൊ ഇത് നിങ്ങൾ തന്നെ ഓർത്ത് വെക്കുക. ഏത് എക്സാമിനാണെങ്കിലും തഹസിൽദാരിൽ നിന്നാണ് എസ് സി എസ് ടി, അതുപോലെ വില്ലേജ് ഓഫീസിൽ നിന്നാണ് നോൺ ക്രീമി ലെയർ സർട്ടിഫിക്കറ്റ് മേടിക്കേണ്ടത് കേട്ടോ. വില്ലേജ് ഓഫീസർ നൽകുന്ന ജാതി സർട്ടിഫിക്കറ്റ് നോൺ ക്രീമി ലെയർ വിഭാഗത്തിൽ ഉൾപ്പെടാത്ത ഒ ഇ സി വിഭാഗക്കാർ വില്ലേജ് ഓഫീസിൽ നിന്ന് നിന്നുള്ള വരുമാന certificate S C S T O E C വിഭാഗക്കാർ ഒഴികെയുള്ള ജനറൽ കാറ്റഗറി ഉൾപ്പെടെയുള്ള, അപ്പൊ ജനറൽ കാറ്റഗറിയിലുള്ള ഓപ്പൺ കോട്ടയിലുള്ള ആളുകൾക്ക് വരുമാന സർട്ടിഫിക്കറ്റ് എവിടെ നിന്നാണ് മേടിക്കുന്നത് വെച്ചാൽ വില്ലേജ് ഓഫീസിൽ നിന്നാണ്. അപ്പൊ ഇത് നിങ്ങൾ കറക്റ്റായിട്ട് മേടിച്ച് വെക്കുക, കയ്യിലായിട്ട് മേടിച്ച് വെക്കുക. പിന്നെ അത് സമയത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യേണ്ടി വരും, അപ്ലോഡ് ചെയ്യേണ്ടി വരും. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഇവിടെ ഒന്ന് നിങ്ങൾ പോസ് ചെയ്തൊന്ന് വായിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനകത്ത് നിങ്ങൾക്ക് പെട്ട ആൾക്കാരാണെങ്കിൽ ഒന്ന് പോസ് ചെയ്ത് വായിക്കുക. ഞാൻ മുഴുവനായിട്ട് വായിച്ച് പോകുന്നില്ല. ഹെൽപ്പ് ലൈൻ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ, ഇപ്പോൾ പി ജി നേഴ്സിങ്ങോ അല്ലെങ്കിൽ പി ജി സംബന്ധമായിട്ടുള്ള, പി ജി നേഴ്സിംഗ് മാത്രമല്ല ബി ഫാം അല്ലെ എം ഫാം, അതുപോലെ ബയോടെക്നോളജി തുടങ്ങിയിട്ടുള്ള പാരാമെഡിക്കൽ വിഭാഗത്തിലുള്ള എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഈ നമ്പറിൽ ഒന്ന് വിളിച്ച് കോൺടാക്ട് ചെയ്യുക. ഇനി നമുക്ക് അടുത്തത് കോട്ടയം സോറി പാലക്കാട് വേക്കൻസിയാണ് പറയുന്നത്. പാലക്കാട് എൻ എച്ച് എം വേക്കൻസിയാണ്. എൻ എച്ച് എമ്മിന്റെ സാലറി ഉടനെ പരിഹരിക്കും. മുൻകൂർ, അതായത് കുടിശ്ശിക അടക്കം സാലറി തരുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ നിങ്ങൾക്ക് ഇതിനകത്ത് ജോയിൻ ചെയ്യാം. നാൽപ്പത് വയസ്സ് വരെ നിങ്ങൾക്ക് പ്രൈവറ്റിലൊക്കെ വർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പൊ പതിനൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഇതിന്റെ നോട്ടിഫിക്കേഷൻ വന്നത്. Medical officer M B B S ഡിഗ്രിയാണ്. അതുപോലെ അറുപത്തേഴ് വയസ്സ് വരെ ഏജ് ലിമിറ്റ് ഉണ്ട്. നാൽപ്പത്തി അയ്യായിരമാണ് സാലറി.
ഓക്കെ, അപ്പൊ ഇവര് ഡോക്യുമെന്റ്സ് സഹിതം ഇന്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യണമെന്നാണ് പറഞ്ഞത്. പത്തൊമ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് പതിനൊന്ന് മണിക്ക് National Health Mission Palakkad attend ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. Staff nurse palliative care, B S C nursing, valid Kerala nursing council registration ഉണ്ടാകണം. പാലിയേറ്റീവ് കെയർ സർട്ടിഫിക്കറ്റ് വേണം. നാൽപ്പത് വയസ്സാണ് ഏജ് ലിമിറ്റ്. ഒഫ്തോമെട്രിസ്റ്റ്, ഒഫ്താൽമോ ഒഫ്തോമെട്രിസ്റ്റ് അല്ല ഒഫ്താൽമിക് അസിസ്റ്റന്റ് എന്ന് പറയില്ലേ, അപ്പോൾ ഒപ്റ്റോമെട്രിയുടെ കോഴ്സ് കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. Diploma in ophthalmic assistant course കഴിഞ്ഞവർക്കും അപേക്ഷിക്കാവുന്നതാണ്. Special educator, graduate in any subject plus B Ed special education, minimum one year of experience in the required field ചോദിച്ചിട്ടുണ്ട്. Audiometric assistant, bachelor in audiology and speech language pathology, should have valid R C I registration. നാൽപ്പത് വയസ്സാണ് ഏജ് ലിമിറ്റ് ചോദിച്ചിരിക്കുന്നത്. Audiologist, bachelor in audiology and speech language pathology ചോദിച്ചിട്ടുണ്ട്. മിനിമം ത്രീ ഇയർ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. ഇരുപത്തയ്യായിരമാണ് സാലറി, നാൽപ്പതാണ് age limit. Clinical psychologist, post graduation in clinical psychology, M Phil preferable ആണ് കേട്ടോ. ഓക്കെ, അപ്പൊ ഇങ്ങനെ ഈ ഒരു ഇതുള്ളവർ district programme manager Rosh T V എന്ന് പറഞ്ഞ ഡോക്ടറാണ്. അപ്പോൾ ഇന്റർവ്യൂ നടക്കുന്നത് പത്തൊമ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് പതിനൊന്ന് മണിക്കാണ്, നാഷണൽ ഹെൽത്ത് മിഷൻ പാലക്കാട്. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളാണ് പറയാനുള്ളത്. ഒന്ന്, P G nursing, P G nursing ഉടനെ വിളിക്കും. അപ്പൊ പി ജി പാരാമെഡിക്കൽസ് സംബന്ധമായിട്ടുള്ള സർട്ടിഫിക്കറ്റ്സ് ഉടനെ തന്നെ റെഡിയാക്കി വെക്കുക. വില്ലേജ് ഓഫീസിലും തഹസിൽദാറിന്റെ അടുത്തൊക്കെ പോയിട്ട് റെഡിയാക്കി വെക്കുക. അപ്പൊ തീർച്ചയായിട്ടും ഇത് കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. കോട്ടയം അല്ല sorry Palakkad vacancy, staff nurse, medical officer, opto optometrist, special educator, audiologist, clinical psychologist. So ഈ വീഡിയോ കൂട്ടുകാരിലേക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. Thank you, all the best.